ഇന്ന് വളരെ പവിത്രതയുള്ള ഒരു ആയത്തിനെ കുറിച്ചാണ് പറയുന്നത് ഈ ആയത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് രോഗിയായിരിക്കെ നാല്പത് തവണ ഈ ആയ തോതിയാൽ ആ രോഗത്തിൽ അവൻ മരണപ്പെടുകയാണെങ്കിൽ അവന് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ് ഇനി ആ രോഗത്തിൽ മരണപ്പെടാനല്ല അള്ളാഹു ഒരുപാട് ദീർഘായുസ് അവന് നൽകി അങ്ങനെ ആ രോഗം അവന് മാറി എന്ന് സങ്കല്പിക്കുക അങ്ങനെയാണെങ്കിൽ അവന്റെ മുൻകാല ദോഷങ്ങളെല്ലാം റബ്ബ് റബ്ബസുബാനുഭവത്തിനായാലും പുറത്തു കൊടുക്കും എന്നുള്ളതാണ് മാഷ അങ്ങനത്തെ ഒരു ഒരു ആയത്താണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കുന്നതോടുകൂടെ ജീവിതത്തിൽ നിങ്ങൾ ഇത് പകർത്താൻ എന്താ നീയത്തെടുക്കും എന്ന ആ ഒരു ശുഭാപ്തിയോടെയാണ് ഞാൻ തുടങ്ങുന്നത് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഇതിനകം ഈ ചാനലിൽ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കിഡ്നിയുമായി ബന്ധപ്പെട്ട് കിഡ്നി രോഗികളുമായി ബന്ധപ്പെട്ട് വളരെ നേരത്തെ എങ്ങനെ നമുക്ക് കിഡ്നി ഡിസീസ് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു അതില് കിഡ്നിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളാണെങ്കിലും ഏതു രോഗങ്ങളാണെങ്കിലും പെട്ടെന്ന് അങ്ങനെ ഒരു വാർത്ത കേട്ട് നമ്മൾ ഷോക്ക് ആവുമ്പോൾ പെട്ടെന്ന് ആ രോഗം മാറിക്കിട്ടാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വളരെ മഹത്വമുള്ള നല്ല ഫലമുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു അമലും അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു അല്ലാത്ത ഒരു ചാനലിൽ പോയി നോക്കിയാൽ ഇതിന്റെ താഴേക്ക് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസുകൾ കാണാൻ വേണ്ടി സാധിക്കും അള്ളാഹു നന്മകൾ ധാരാളം ചെയ്യാനും അടുത്ത് ധാരാളം വിക്രുകൾ ചൊല്ലാനുള്ള തോഫ്യൊക്കെ നമുക്കൊക്കെ നൽകിയനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ വീഡിയോ ിയുടെ വീഡിയോസ് അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ ചെയ്ത ഒരുപാട് വീഡിയോകൾ കണ്ടിട്ട് അമലുകൾ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ നല്ല ഫലം കിട്ടിയ അനുഭവങ്ങൾ ഓരോ ദിവസവും പറയുന്നുണ്ട് ഞാൻ പല സ്ഥലങ്ങളിലും അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അള്ളാഹു സുബാനുഭവത്താണ് എനിക്കും ഒരുപാട് സന്തോഷ വാർത്തകൾ അറിയിക്കാനും ധാരാളം അമലുകൾ ചെയ്യാനുമുള്ള തോഫി നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നലത്തെ വീഡിയോക്ക് താഴെ കുറച്ച് ആളുകളൊക്കെ എഴുതി അറിയിച്ചിരുന്നു അത് എൻ്റെ ഉമ്മാക്ക് കിഡ്നി ായിട്ട് ഇപ്പൊ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എൻ്റെ കിഡ്നി മാറ്റി വെച്ചിട്ട് ഉസ്താദ് ഏഴു വർഷമായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ അവരുടെ വിഷമങ്ങളൊക്കെ എഴുതി അറിയിച്ചിരുന്നു അള്ളാഹുവി അവർക്കൊക്കെ നിയാഞ്ചിലൈഷിഫ് നൽകണം അല്ല അതിന്റെ കൂട്ടത്തിൽ ഒരു കുടുംബം അവരുടെ പതിനഞ്ച് വയസ്സായൊരു മകന് ജന്മനാ ഇടത് കിഡ്നിയിൽ ചെറിയ നീർക്കെട്ട് അവർക്കുണ്ട് അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ കൂടുതലായിട്ട് പോകുന്നു എല്ലാം സുഖമാവാൻ വേണ്ടി ഉസ്താദ് ഉസ്താദ്വ ചെയ്യണമെന്ന് പറഞ്ഞ് ദ്വാനക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് ഞാൻ വീഡിയോയില് പറയുന്ന കിഡ്നി ഡിസീസ് എന്ന് പറയുന്നത് പ്രായത്തിനനുസരിച്ചല്ല അതാർക്കും എപ്പോഴും വരാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മുടെ ജീവിതശൈലിയും നമ്മുടെ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇതിന്റെ ലക്ഷണങ്ങള് വളരെ നേരത്തെ തിരിച്ചറിഞ്ഞ് അതിന്റെ ട്രീറ്റ്മെന്റുകൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല പോം വഴി ഇപ്പൊ കാണാത്തവർക്ക് ആ വീഡിയോ പോയി കാണുക എന്ന് പറയുകയാണ് ലോഹ അതുമായി ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും റബ്ബ് സുഭാനുഭവത്തായാലും നമുക്ക് പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ ആയത്ത് നാൽപ്പത് തവണ ചൊല്ലിയാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആയത്താണ് പക്ഷെ നമ്മൾ ഈയൊരു വിഷയം അതിനെക്കുറിച്ച് ഒരു പക്ഷേ ആദ്യത്തെ അറിവായിരിക്കാം കേട്ടവരുണ്ടാകാം എന്താണെങ്കിലും ജീവിതത്തിൽ പകർത്തുക നല്ലൊരു അറിവ് കിട്ടുമ്പോൾ അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സതിലേക്ക് വെമ്പൽ കൊള്ളുന്നത് മനസ്സതിലേക്ക് വരുന്നത് അലഹമ്മദില്ല അത് നല്ലൊരു അടയാളമാണ് നല്ല ലക്ഷണമാണ് നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ അള്ളാഹുവിനോടുള്ള വിശ്വാസവും ഈ ദീനിനോടുള്ള പ്രതിബദ്ധയും കൂറൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് അതൊക്കെ ഈ ഒരു ദിക്ർ എന്ന് പറയുന്നത് സൂറത്തു ആയത്ത് ഞാനൊരു ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ഈ ആയത്താണത് നിങ്ങൾക്കൊക്കെ അറിയാം ഈ ആയത്ത് സൂറത്തുല്ലംബിയ നമുക്കൊക്കെ അറിയാം നമ്മൾ കാണാതെ പഠിച്ചു വെച്ചതാണ് എന്നുള്ള ഈ ആയത്ത് തവണ രോഗിയായിരിക്കെ ആ രോഗത്തിലാണ് അവൻ മരണപ്പെടുന്നത് എങ്കിൽ ലഹു അവന് ഷഹീദിന്റെ പ്രതിഫലം നൽകപ്പെടും ഇനി ആ രോഗം അവന് ശിഫയായി ആ രോഗം അവന് മാറി ആ രോഗത്തിലാണല്ലോ അവൻ ചെല്ലിയത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കല അനുസരിച്ച് രോഗം മാറാനായിരുന്നു വിധി അങ്ങനെ രോഗം മാറിക്കഴിഞ്ഞാൽ അവന്റെ എല്ലാ ദോഷങ്ങളും റബ്ബ് പുറത്തു കൊടുക്കും എന്നുള്ളതാണ് അപ്പൊ നോക്കൂ നിങ്ങൾ ആ ദിക്കലൻ്റെ ഒരു മഹത്വം അത് ഒന്നാമത് വിശുദ്ധ ഖുർആാനിന്റെ ആയത്താണ് ഈ ഒരു ആയത് കൊണ്ട് ഒരുപാട് ആമലുകളുണ്ട് ഉണ്ട് ാണ് ഞാനിപ്പോ പറഞ്ഞത് ഒരുപാട് അമലുകൾ ഉണ്ടെന്ന് പറഞ്ഞാല് ഈ നമ്മൾ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലൊക്കെ കിടക്കുന്ന സമയത്ത് അതിൽ നിന്ന് വളരെ പെട്ടെന്ന് രക്ഷ നേടാൻ ഇതുകൊണ്ടുള്ള അമല് ഉണ്ട് അതേപോലെ ഇപ്പൊ പറഞ്ഞത് വേറൊരു അമലാണ് മഹാനരായ യൂനസ് അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദിക്കറിനെ അങ്ങനെ ധാരാളമായിട്ട് ആവർത്തിച്ച് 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 ഒരുപാട് തവണ ചൊല്ലിയപ്പോഴാണല്ലോ മഹാനരായ യൂനസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മത്സ്യവയറ്റിൽ നിന്നും രക്ഷ ലഭിച്ചത് അപ്പോ ഓരോന്നോരോ കാരണങ്ങളാണ് നമ്മള് ഓരോ കാരണങ്ങളുമായി എപ്പോഴും ബന്ധപ്പെടണം ഇപ്പൊ നമ്മള് ഈ എന്താ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് അതിലൊക്കെ ആഗ്രഹങ്ങൾ നിറവേറാന് എത്രയോ അമലുകൾ ബിസ്മിയുടെ അമല് ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്ത അമലതായിരിക്കും സൂറത്തിൽ ഫത്ത്ഹിന്റെ അമല് തഹജു നമസ്കാരവുമായി ബന്ധപ്പെട്ട അമല് യാ ലത്തീഫുമായി ബന്ധപ്പെട്ട അമല് ഇങ്ങനെ തുടങ്ങി ഒരുപാട് അമലുകൾ ഏത് ആഗ്രഹവും നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ അമലുകളൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഓരോ കാരണങ്ങളാണ് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് കിട്ടാൻ അപ്പൊ ഏത് കാരണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ ഏത് അമലുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുക അല്ലെങ്കിൽ അള്ളാഹു ഏത് വിഷയവുമായി നമ്മൾ ബന്ധപ്പെടുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് തരിക എന്നുള്ള നമുക്ക് അറിയൂല അതുകൊണ്ട് തന്നെ അറിവുകൾ ലഭിക്കുമ്പോ അത്തരം വിഷയങ്ങൾ അറിയുമ്പോ അത് അതിലേക്ക് പെട്ടെന്ന് മുന്നിട്ട് വരും മുന്നിട്ട് വരുമ്പോ നമ്മളാഹു നമ്മൾ നമ്മളല്ലാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ടല്ലോ അപ്പോൾ അള്ളാഹുവിനെ തന്നെ ഇവന് ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇതിന് ശ്രമിക്കുന്നുണ്ട് എന്ന ആ തോന്നലും ആ വിഷയങ്ങളൊക്കെ നമ്മുടെ ആത്മാർത്ഥം നമ്മുടെ ഇഹ്ലാസ് നമ്മുടെ തക്കുവൊക്കെ കണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് കിട്ടും അത് അത് സാക്ഷാത്കരിക്കപ്പെടും അപ്പൊ അതിനു വേണ്ടി അതിന് ചെയ്യേണ്ടത് വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ ആളുകളും ചെയ്യുമ്പോൾ അതിലേക്ക് മുന്നിട്ട് വരിക എന്നുള്ളതാണ് അപ്പൊ സൂറത്തുല്ലമ്പിയ ഇല ലഹ ഇല ഇല്ലാത്ത പറയുന്ന ഈ ആയത്ത് അത് അത് ആരെങ്കിലും തവണ ചൊല്ലിയാൽ അങ്ങനെ ആ രോഗത്തിലായി അവൻ മരണപ്പെടുകയും ചെയ്താൽ അവന് ഷഹീദിന്റെ പ്രതിഫലം നൽകപ്പെടും അപ്പോ നമ്മളൊക്കെ എന്ത് രോഗം വന്നാലും നമ്മളെ എപ്പോഴാണ് മരണപ്പെടുക എന്നറിയാന് പറ്റുമോ ഏത് രോഗങ്ങൾ വന്നാലും ഇതെല്ലാർക്കും കാണാതറിയുന്ന ആയതല്ലേ നാല്പത് തവണ ചൊല്ലാൻ മൂന്ന് മിനിറ്റ് ആവശ്യം ഉണ്ടാകുമോ അഞ്ചു മിനിറ്റിനുള്ളിൽ ചൊല്ലി തീർക്കാവുന്നതല്ലേ ഉള്ളു ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ അത് കൃത്യമായിട്ട് നാല്പത് തവണ ചൊല്ലാം ഇനി രണ്ടാണെങ്കിലും ഹൈറാണ് അള്ളാഹു ഹൈറിലേക്ക് നമ്മൾ അടുപ്പിക്കാൻ വേണ്ടി എപ്പോഴും തിവാന ചെയ്യാം നമുക്ക് എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും എങ്ങനെ ധാന് ചെയ്യാൻ പാടില്ല അള്ളാഹു എന്നെ മരിപ്പിക്കണേ എന്ന് പറഞ്ഞ് മരണത്തിന് കൊതിക്കാൻ പാടില്ല എന്നാണ് ഒരാളും മരണത്തിന് കൊതിക്കരുതെന്ന് വളരെ ശക്തമായിട്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം ഇനി ത്രയും പ്രയാസപ്പെട്ട ഘട്ടത്തിലാണെങ്കിൽ ഇങ്കാനത്തിൽ ഹയാത്തു ഹൈറല്ലി എനിക്ക് ഹയാത്താണ് എനിക്ക് ജീവിതമാണ് ഹൈറെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ അല്ലെങ്കിൽ എന്നെ ഹൈറിലേക്ക് അടുപ്പിക്കണേ എന്ന് പറഞ്ഞോട് വായ ചെയ്യാന്നല്ലാതെ മരണത്തിനെ കൊതിക്കാൻ പാടില്ല എന്നാൽ അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു രോഗം വന്നു രോഗം വന്നാൽ ഉടൻ ചെയ്യേണ്ടത് ഈ ഈയൊരു നമ്മൾ പല പ്രതിസന്ധികളിലും പെടൂല്ല സമയത്ത് ഈ ഒരു ആയത്തില ഇല്ല ഇല്ലാത്ത സുബഹാനക്കെ കൊത്തുമ്പോ അതൊരു നാല്പത് തവണ ചെയ്യുന്നു ആ ചൊല്ലിക്കഴിഞ്ഞാൽ ഇനി രോഗം മാറി എന്നാൽ നമ്മുടെ ദോഷങ്ങൾ വെറുക്കപ്പെടുകയാണ് എന്താണ് ഇതിന്റെ ശ്രേഷ്ഠത എന്താ ഇത് നാൽപ്പത് തവണ ചൊല്ലിയാൽ ഇത് നമ്മൾ ആ രോഗത്തിൽ മരണപ്പെടാനാണ് നമ്മുടെ വിധി എന്നുണ്ടെങ്കിൽ നമുക്ക് ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കും ഇനി നമുക്ക് മരണമല്ല ജീവിതമാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ആയുസ്സാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോഷങ്ങൾ വെറുക്കപ്പെടും അപ്പൊ രണ്ടാണെങ്കിലും നമുക്ക് ഹൈറാണ് ഹൈറുകൾ ഹയറാണ് അല്ലാഹോ നൽകട്ടെ അതേപോലെ തന്നെ എന്നുള്ളത് കൊണ്ട് മറ്റൊരു അമലാണ് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ പെട്ടു നമ്മുടെ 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 ഹസ്ബൻഡ് അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് എന്തോ ഒരു വിഷയത്തിലെ കള്ളക്കേസിലോ മറ്റോ പെട്ട് ജയിലിൽ പെട്ടുപോയി എന്നാൽ ജയിലിൽ പെട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പവർഫുൾ അമലാണ് കൃത്യമായി കേട്ടോ അങ്ങനെ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആയിരം തവണ ഓരോ ദിവസവും ആയിരം തവണ ഓരോ ദിവസവും ലാഹില്ലാത്ത സുബാന കിണ്ണി കുന്തുമിനല്ലോ അലിമീൻ എന്നുള്ളത് ആ ഒരു പ്രത്യേക നെയ്യത്ത് കരുതി ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ മോചനം സാധ്യമാകും എന്നുള്ളതാണ് അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് ഊരി വരാൻ രക്ഷപ്പെട്ട് വരാൻ സാധിക്കൂല എന്ന് തോന്നുന്ന അത്തരവും അത്തരം വിഷയങ്ങളിൽ എന്ന് സങ്കല്പിക്കാം അങ്ങനെയൊക്കെ അകപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ടാകും ചതികളിലൊക്കെ പെട്ട് ആളുകളൊക്കെ പിടിക്കാൻ വരുന്ന അവസ്ഥ അറിയില്ല എന്തെങ്കിലുമൊക്കെ ഒരു വിഷയത്തിൽ വന്ന് ഒരു അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിലൊക്കെ വല്ലാത്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആയത്ത് മുറുകെ അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കാം ഒന്നുകിൽ ആയിരം തവണ എന്നുള്ളത് ആ ഒരു തവണ അല്ലാന്നുണ്ടെങ്കിൽ സുബിക്ക് ശേഷം നൂറ് തവണയും ഈ രണ്ട് രൂപത്തിലും കാണുന്നുണ്ട് അങ്ങനെ പറഞ്ഞു സുബിക്ക് ശേഷം നൂറ് തവണയും മഹരുബിന് ശേഷം നൂറ് തവണയും എന്നുള്ളത് ആ നല്ല നീ കരുത എന്റെ മോനെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ജാമ്യ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ജയിലിൽ നിന്ന് മോചിപ്പിക്കണേ എന്ന നയത്തില് അല്ലെങ്കിൽ എൻ്റെ എന്താ ഉപ്പ ഇങ്ങനെ കടവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസത്തിലാണ് ഇന്നവിടുന്ന് ആള് അന്വേഷിക്കാൻ വേണ്ടി വരും അവർ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഇത്തരം സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലെങ്കിൽ വല്ല കേസുകളിലൊക്കെ അകപ്പെട്ട് പോലീസ് തെരഞ്ഞു നടക്കുന്ന സമയമാണ് അങ്ങനെ ഇവർ ഒളിവിലാണ് എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കാൻ ഇങ്ങനെയുള്ള ചില ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടല്ലോ ആരും തിരിഞ്ഞു നോക്കാത്ത ഇടങ്ങറായി നിൽക്കുന്ന സമയം ആ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു വിക്ര പതിവാക്കാൻ പറ്റും നമുക്ക് അനുഭവം നമ്മുടെ മുമ്പിലുണ്ട് മഹാനരായ യുനസ് അലൈഹി സ്വലാത്തു വസ്സലാം ഉൾപ്പെടെ ഒരുപാട് അമ്പിയാക്കൾക്ക് മുൻകഴിഞ്ഞ ഒരുപാട് മഹാന്മാർക്കൊക്കെ അവരവരുടെ ജീവിതത്തിൽ ഒരു വലിയ മുതൽക്കൂട്ടായി കരുതിയിരുന്ന ആയത്താണ് ഈ ഒരു ആയത്തിന് ജീവിതത്തിൽ പകർത്തുക ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട് ഇനിഷള്ള അവർക്കൊക്കെ നമ്മൾ ഇനിയുള്ള ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ജനുവരി ഇരുപത്തി മൂന്ന് ചൊവ്വാഴ്ചയാണ് ഈ ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച നിനിഷള്ള ബുക്ക് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ അന്നത്തെ ദിവസം വരാവുന്നതാണ് ഇനിശാള്ള വരാനുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇനി അല്ലാ അത് അതിന്റെ തൊട്ടു മുമ്പ് നമ്മുടെ വാട്സാപ്പിന്റെ സ്റ്റാറ്റസിലും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൊക്കെ അറിയിക്കും നിങ്ങളതൊക്കെ എന്താ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഇനിശാ എല്ലാവർക്കും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റീപ്ലൈ കൊടുക്കുന്ന പ്രയാസം ആയതുകൊണ്ടാണ് അങ്ങനെ അറിയിക്കുന്നത് ഇനി നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ സുബാനൊക്കെ മല് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹു അവർക്കൊക്കെ നീ വലിയ ഫത്ത നൽകണമല്ല അതേപോലെ തന്നെ പ്രത്യേകം ദ്വായ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട് ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റായവരുണ്ട് പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ വലിയ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് അവരുടെ ഡെലിവറിയുമായി ബന്ധപ്പെട്ടിട്ട് ഓപ്പറേഷന് വേണ്ടി തയ്യാറായി നിൽക്കുന്നവരുണ്ട് അള്ളാഹു എല്ലാവർക്കും നീ ശിഫ നൽകണമല്ല സിഹറിന്റെ അയിന്റെ ഷേത്വാനിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് സകല സിഹറും നീ വാത്തിലാക്കണമല്ലോ അയിനെ വാത്തിലാക്കണം റഹ്നാനും ഷെയ്ത്വാന്റെ സകല പ്രശ്നങ്ങൾക്കും നീ ബുത്തുലാനും നൽകണമല്ലോ അതേപോലെ തന്നെ നമ്മുടെ ബിസ്മിയുടെ അമല് ചെയ്യുന്നവർ ഫത്തഹിൻ്റെ സൂറത്തിൽ ഫത്തഹിൻ്റെ അമല് ചെയ്യുന്നവർ യാാലത്തുഫ നീസ്മിൻ്റെ അമല് ചെയ്യുന്നവർ അതേപോലെ തന്നെ തഹജുനറുമായി ബന്ധപ്പെട്ട് പറഞ്ഞ അമല് സൂറത്ത് യാസിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞാമൽ അതൊക്കെ ചെയ്യുന്നവരുണ്ട് അള്ളാഹുയ അതിലൊക്കെ നല്ല റിസൾട്ട് നൽകണം അല്ല ഇനിയും ഒരുപാട് സന്തോഷ വാർത്തകൾ അറിയിക്കാനുള്ള തോഫീ നൽകണം റഹ്മാൻ അതേപോലെ തന്നെ നമ്മുടെ മജലിസുമായി ബന്ധപ്പെട്ടിട്ട് നൂറ്മയുടെ രാവിലെ നടക്കുന്ന മജലിസിലും രാത്രി നടക്കുന്ന മദീന എന്ന് പറഞ്ഞിട്ടൊരു മജ്ലിസ് ഉണ്ട് ആ മജിലിസിന് കീഴിലാണ് ഈ വീഡിയോ നടക്കുന്നത് അപ്പോൾ ആ മജലിസ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിന് രാത്രി ഏഴ് പതിനഞ്ചിനാണ് മജലിസ് നടക്കുന്നത് അപ്പോൾ അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക എല്ലാവരും അതിലും പങ്കെടുക്കുക അതിൽ നമ്മൾ ഓരോരുത്തർക്കും അസമാവലിന് ചൊല്ലിയിട്ട് പ്രത്യേകം ധാന ചെയ്യും രോഗങ്ങൾ മാറാൻ കടങ്ങൾ വീടാൻ ഒക്കെ ചെയ്യും ആ ദ്വായകകളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുക ഇനി ചൊല്ലി ദ്വാരക്കുമ്പോൾ അള്ളാഹു പെട്ടെന്ന് നൽകും ഇൻഷാല് എല്ലാവരും എനിക്കെൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ചെയ്യണമെന്ന് ദോസീത്ത് ചെയ്യുകയാണ് ഇനിശാല് അസലാ വാല് വരഹമല്ലാ വരക്കാത്തൂ